ആത്മാവിന്റെ ഏഴാമത്തെ ഫലമായ വിശ്വസ്തത. ദൈവം അബ്രഹാമിനോട് സോദോം നഗരത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ യിരെമ്യാ പ്രവചനം 5-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ ദൈവം പ്രവാചകനിലൂടെ വിശ്വസ്തനായ ഒരുവൻ പോലും ഇല്ലാതായ യെരൂശലേം നഗരത്തിന്റെ ശോച്യാവസ്ഥയെ തുറന്നു കാട്ടുന്നു. അധാർമികതയിലും പാപാവസ്ഥയിലും മുങ്ങിപ്പോയിരിക്കുന്ന ദാവീദിന്റെ നഗരമായിരുന്ന യെരൂശലേമിന്റെയും യഹൂദ ജനത്തിന്റെയും അവസ്ഥയോർത്തുകൊണ്ട് ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവനുണ്ടോ, ഒരുത്തനെ കാണുമോ എന്ന് യെരൂശലേമിന്റെ വീഥികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുകയും അതിന്റെ വിശാല സ്ഥലങ്ങളിൽ തിരഞ്ഞ് അറിയുകയും ചെയ്യുവിൻ. കണ്ടുവെങ്കിൽ ഞാൻ അതിനോട് ക്ഷമിക്കും, യഹോവയാണ് എന്ന് പറഞ്ഞാലും അവർ കപടമായിട്ടത്രേ സത്യം ചെയ്യുന്നത് എന്ന് തിരുവെഴുത്ത് വ്യക്തമാക്കുന്നു. ദൈവജനം ശത്രുവിന്റെ ആക്രമണത്തിന് ഇരയായി തീർന്നത് അവരുടെ ദുഷ്കർമ്മം കൊണ്ടാണെന്ന് വേദഭാഗം വ്യക്തമാക്കുന്നു. അവരുടെ ഇടയിൽ നീതിയും വിശ്വസ്തതയുമുള്ളവർ ഉണ്ടോ എന്ന് കണ്ടെത്തുവാൻ യഹോവ പ്രവാചകനോട് ആവശ്യപ്പെടുന്നു. ഈ ആവശ്യം അവരുടെ പാപത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നവയാണ്. കാരണം അത്തരമൊരു വ്യക്തിയെ കണ്ടെത്താമെങ്കിൽ നഗരത്തോട് ക്ഷമിക്കാമെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ ന്യായാധിപന്മാരും പുരോഹിതന്മാരും കൂടുന്ന പ്രധാന തെരുവുകളിലും പൊതുസ്ഥലങ്ങളിലും തിരഞ്ഞിട്ടും ഒരാളെപ്പോലും കണ്ടെത്താനാവാത്ത വിധം ജനം അധപ്പതിച്ചിരുന്നു. നീതിമാന്മാരില്ലാത്തതുകൊണ്ടും ജനങ്ങൾ മാനസാന്തരപ്പെടാൻ വിസമ്മതിക്കുകയും പാപത്തിൽ തുടരുകയും ചെയ്തത് ന്യായവിധി അനിവാര്യമാക്കിയെന്ന് തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നു. പുതിയ നിയമവിശ്വാസികളുടെ സമൂഹമേ, ഈ വേദഭാഗം ഇന്നത്തെ സമൂഹത്തിലും നീതിയും വിശ്വസ്തതയുമുള്ള ജനത്തിന്റെ അഭാവവും അതുമൂലമുണ്ടാകാവുന്ന പ്രത്യാഘാതത്തെയും ഓർമ്മിപ്പിക്കുന്നു. നാം ഓരോരുത്തരും പാപം വിട്ടൊഴിഞ്ഞ് രൂപാന്തരപ്പെടുവാൻ വചനഭാഗം മുഖാന്തരമാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.